എൻ്റെ മുന്നിൽ കണ്ടുവോ വരാതെ വന്ന എൻ ദേവ്യേ.
ഈ പേര് കൊടുത്തായിരുന്നു?
പേര് കൊടുത്തില്ല.
കൊടുത്തില്ലേ? കൊടുക്കരുത്.
കൊടുക്കണ്ട.
നിനക്ക് ഫസ്റ്റ് ഉറപ്പാ, നിനക്ക് ഫസ്റ്റ് ഉറപ്പാ. നിനക്ക് ഇതൊന്നും വേണ്ട. ഒരു കാര്യം ചെയ്യാം, ഞാനൊരു നാടകം എഴുതിയിട്ടുണ്ട്.
അന്നാ അത് കളിക്കാം.
പറഞ്ഞു വരട്ടെ. ആ നാടകം ഞാൻ തന്നെയാണ് രചിച്ചിരിക്കുന്നത്.
ആ.
അപ്പൊ അത് നമുക്ക് ഇവിടെ അവതരിപ്പിക്കണം.
ആ, അത് നമുക്ക് കളിച്ചാലോടാ.
ഇവിടെ ആരാ രാജാവാകുന്നേ?
ഞാൻ രാജാവ്.
രാജാവുണ്ട്, മന്ത്രിയുണ്ട്, ഭടനുണ്ട്.
നടനുണ്ട്.
അപ്പൊ നീ രാജാവാകണം.
ഞാൻ രാജാവ്.
നിനക്ക് മന്ത്രിയാവോടാ?
ആ.
പറ്റുമോ?
പറ്റും പറ്റും, ഞാൻ മന്ത്രി.
നീ മന്ത്രി.
ആ.
ഇപ്പൊ കിരണ കിരണനെ നമുക്ക് ഭടനാക്കാം.
കിരണ് ടൂറ് പോയില്ലേ?
അവൻ ടൂർ പോയിക്കൊല്ലേ?
ടൂർ പോയിക്ക. എന്നാ കിരണന്റെ പകരം ഞാൻ ഡമ്മിയായിട്ട് ഇവിടെ ഭടനായിട്ട് അങ്ങ് നിന്നോളാം കേട്ടോ.
ആ, അത് കളി, അത് നല്ല കളിയാ.
ഈ നാടകത്തിന് പേരാണ് ഗുരുവിന് പറ്റിയ അബദ്ധം.
ആ.
അങ്ങനെ വെക്കണ്ട, ഞാനിവിടെ പറയുന്ന പോലെ കേട്ടാ മതി കേട്ടോ.
ആ.
മ്യൂസിക് ഒന്നും വേണ്ട.
അപ്പൊ അവിടെ അവിടോട്ട് ഇറങ്ങിയേക്കാം. ആ, അത് നീ രാജാവാ.